2024-ലെ കേരള ജ്യോതി പുരസ്കാരത്തിൻ്റെ ജേതാവ്? ഉത്തരം പ്രൊഫസർ എം.കെ. സാനു. 2024-ലെ ഓടക്കുഴൽ അവാർഡ് ജേതാവായത് ആരാണ്? ഉത്തരം കെ. അരവിന്ദാക്ഷൻ. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ജേതാവ് ആരാണ്? ഉത്തരം എൻ.എസ്. മാധവൻ. 2025-ലെ ഹരിവരാസനം പുരസ്കാര ജേതാവ്?
ഉത്തരം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി.
2025-ലെ നിയമസഭയുടെ സാഹിത്യ പുരസ്കാരം നേടിയത്? ഉത്തരം എം. മുകുന്ദൻ. വിഡ്ഢികളുടെ സ്വർഗം ആരുടെ കൃതിയാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. കേരള ഗാനം രചിച്ചത്?
ഉത്തരം ബോധേശ്വരൻ.
മലയാളത്തിലെ ആദ്യത്തെ സൈബർ നോവൽ? ഉത്തരം നൃത്തം. മലയാളത്തിലെ ആദ്യത്തെ കുറ്റാന്വേഷണ നോവൽ? ഉത്തരം ഭാസ്കരമേനോൻ.
തുള്ളൽ പുരസ്കാരത്തിൻ്റെ ഉപജ്ഞാതാവ്?
ഉത്തരം കുഞ്ചൻ നമ്പ്യാർ. ബാലമുരളി എന്നറിയപ്പെട്ടത്?
ഉത്തരം ONV Kurup. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്? ഉത്തരം തുഞ്ചത്തെഴുത്തച്ഛൻ.
മലയാളത്തിലെ ആദ്യ പാട്ടുകൃതി?
ഉത്തരം രാമചരിതം.
മലയാളത്തിലെ ആദ്യത്തെ ഓഡിയോ നോവൽ? ഉത്തരം ഇതാണെൻ്റെ പേര്. നളചരിതം ആട്ടക്കഥ രചിച്ചതാര്? ഉത്തരം ഉണ്ണായി വാര്യർ. ജ്ഞാനപ്പാന രചിച്ചതാര്? ഉത്തരം പൂന്താനം. കേരളത്തിൻ്റെ ഭരണഭാഷയേതാണ്? ഉത്തരം മലയാളം.
ആരുടെ ഓർമ്മക്കായാണ് june 19 വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം PN Panicker. June 19 വായനാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? ഉത്തരം 1996 മുതൽ.